Good afternoon. Plus one English പാഠപുസ്തകത്തിലെ അഞ്ചാമത്തെ യൂണിറ്റായ ഹാർമണി ഓഫ് ലൈഫ് എന്ന യൂണിറ്റിലെ Going Out for a Walk എന്ന എസ്സേ, മാക്സ് ബീബോം തയ്യാറാക്കിയ എസ്സേ ആണ് ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ എസ്സേയിൽ മാക്സ് ബീബോം നടക്കുക എന്ന വ്യായാമത്തെ ഒരു വ്യത്യസ്ത വീക്ഷണകോണിലൂടെ നോക്കിക്കാണുകയാണ്. വേർഡ് ടു വേർഡ് ട്രാൻസ്ലേഷന് പകരം ഒരു മലയാള ചുരുക്കരൂപം പറയാൻ ആണ് ശ്രമിക്കുന്നത്. അപ്പോൾ അദ്ദേഹം തുടങ്ങുകയാണ്. ജീവിതത്തിൽ ഞാൻ നടക്കാൻ പോയിട്ടില്ല. വളരെ ചെറുതായിരുന്നപ്പോൾ എൻ്റെ ആയ എൻ്റെ കൈ പിടിച്ച് എന്നെ നടത്തിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പോലും ഞാൻ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ, പിഞ്ചു കുഞ്ഞായിരിക്കുമ്പോൾ ഈ പെരാമ്പുലേറ്റർ ഉന്തുവണ്ടിയിൽ വെച്ച് എന്നെ കൊണ്ടുപോയിരുന്ന ആ നല്ല കാലത്തെ ഗൃഹാതുരത്വത്തോടുകൂടി ഓർത്തിട്ടുണ്ട്. ലണ്ടനിൽ ആയിരിക്കുമ്പോൾ, ഞാൻ ലണ്ടൻ എന്ന നഗരത്തിൽ താമസിക്കുമ്പോൾ അവിടെ ആ ലണ്ടൻ നഗരത്തിന്റെ ഒരു പ്രത്യേകത എന്നെ സംബന്ധിച്ചിടത്തോളം ആ ലണ്ടൻ നഗരത്തിൽ ആരും എന്നെ നടക്കാൻ ക്ഷണിക്കാറില്ല എന്നുള്ളതാണ്. ഇങ്ങനെ നടക്കാൻ ക്ഷണിക്കാതിരിക്കാൻ കാരണം ലണ്ടൻ നഗരത്തിലെ തിരക്കും അതേപോലെ മലിനമയമായ പരിസരവും അതേപോലെ തന്നെ പൊടി നിറഞ്ഞ അന്തരീക്ഷമൊക്കെ കാരണം പലരും നടക്കാൻ പോകാറില്ല. അതുകൊണ്ട് തന്നെ നടക്കാൻ പോകാൻ ക്ഷണിക്കുന്ന ആളുകൾ ഇല്ലാത്തത് കാരണം അവിടെ എനിക്ക് വളരെ സുഖകരമായിട്ട് കഴിയാമായിരുന്നു. പക്ഷേ ഇംഗ്ലണ്ടിലെ ഗ്രാമപ്രദേശത്തായിരിക്കുമ്പോൾ പലരും നടക്കാൻ പോകാൻ ക്ഷണിക്കും. മഴയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരാന്തയിലിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വല്ലവരും വന്ന് നിങ്ങളെ നടക്കാൻ ക്ഷണിക്കും. ഓദർക്കാണെങ്കിൽ അത് തീരെ ഇഷ്ടമല്ല. Come out for a walk എന്ന് ആരും വന്ന് നിങ്ങളോട് പറയും. അത് പറയുന്നത് ഷാർപ്പ് ഇമ്പരറ്റീവ് ടോണാണ്. വളരെ ആധികാരികമായ സ്വരത്തിലാണ്, വളരെ പരുഷമായിട്ടാണ് ആളുകൾ പറയുക. ആളുകൾ എന്താണ്, ഓദറിന്റെ അഭിപ്രായത്തിൽ ആളുകൾ എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഈ നടക്കാൻ പോവുക എന്നുള്ളത് വളരെ കുലീനമായ, വളരെ മഹത്വമുള്ള ഒരു കാര്യമാണ് എന്നുള്ള ആളുകളുടെ തെറ്റായ ധാരണയിൽ നിന്നാണ് ഇങ്ങനെ ആളുകൾ വളരെ ഷാർപ്പായിട്ട് പരുഷമായിട്ട് വിളിച്ച് നടക്കാൻ പോകാം എന്ന് പറയാൻ കാരണം. അപ്പോൾ ഓദർ പറയാണ്, അപ്പം നിങ്ങൾ ചോദിക്കും നോ എന്ന് പറയാൻ പറ്റില്ലേ? പക്ഷേ നോ എന്ന് ഒരു പരിചയക്കാരനോടാണെങ്കിൽ ഇല്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറയാം. ഒരു ഫ്രണ്ടിനോടാണെങ്കിൽ, പഴയ ഒരു ഫ്രണ്ടിനോടാണെങ്കിൽ നോ എന്ന് പറയാം. അതേസമയം ഒരു പുതിയ പരിചയക്കാരനോടാണെങ്കിൽ അങ്ങനെ നോ എന്ന് വെറുതെ പറഞ്ഞാൽ പറ്റില്ല. അവരോട് വല്ല കാരണവും ഒഴിവ് കഴിവ് പറയേണ്ടി വരും. അപ്പോൾ എനിക്ക് ഇങ്ങനെ ആളുകൾ നടക്കാൻ പോകാൻ എനിക്കിഷ്ടമല്ല നടക്കാൻ പോകാൻ. ആളുകൾ നടക്കാൻ പോകാൻ ക്ഷണിച്ചാൽ ഞാൻ ഒരു ഒഴിവ് കഴിവെന്ന നിലക്ക് ഞാൻ പറയുന്നത് പലപ്പോഴും എൻ്റെ വായിൽ പെട്ടെന്ന് വരുന്നത് "I have some letters to write" എന്നുള്ളതാണ്. എനിക്ക് എഴുത്തെഴുതാനുണ്ട് എന്ന് പറയാനാണ് എനിക്ക് പെട്ടെന്ന് തോന്നുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രായോഗികമല്ല. അതിന് കാരണം രണ്ടാണ്. ഒന്ന്, അത് ആരും വിശ്വസിക്കില്ല എഴുതാനുണ്ട് എന്ന് പറയുമ്പോൾ. രണ്ടാമത്തത്, അങ്ങനെ പറഞ്ഞാൽ, വെറുതെ അങ്ങനെ പറഞ്ഞാൽ അവർ പോവില്ല. അപ്പം ഞാൻ അവിടെ നിൽക്കുന്ന ചാരുകസേരയിൽ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് എഴുത്തെഴുതാൻ തയ്യാറെടുക്കുന്നത് പോലെ മേശയ്ക്ക് മുമ്പിലിരുന്ന് ആ രൂപത്തിൽ പ്രിട്ടൻഡ് ചെയ്യണം, അഭിനയിക്കണം. എന്നെങ്കിൽ മാത്രമേ ഈ വാക്മോങ്കർ, ഈ നടക്കാൻ താല്പര്യമുള്ള ഈ വ്യക്തി അവിടെ നിന്ന് പോവുകയുള്ളൂ. പോകുന്നത് വരെ ഞാൻ അങ്ങനെ അഭിനയിക്കേണ്ടി വരും. അതുമാത്രമല്ല, മൂന്നാമത്തെ ഒരു കാരണം കൂടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ എഴുത്തെഴുതാനുണ്ട് എന്നത് വിശ്വസിക്കാതിരിക്കാൻ കാരണം മൂന്നാമത്തത്, it won't operate on Sunday morning. ഞായറാഴ്ച ഇത് എന്തില്ല, നടക്കില്ല. കാരണം ഞായറാഴ്ച പോസ്റ്റ് ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇത്രയാണ് ആദ്യ പാരഗ്രാഫിൽ പറയുന്നത്. പിന്നെ അദ്ദേഹം രണ്ടാമത്തെ പാരഗ്രാഫിൽ ഈ നടത്തം എന്നുള്ള എക്സസൈസിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പറയുകയാണ്. Walking for walking sake may not may be as highly laudable, ഇങ്ങനെയൊക്കെ തുടങ്ങുന്ന പാരഗ്രാഫ് പറയുന്നത് ഈ വാക്കിംഗ് ഫോർ വാക്കിംഗ് സേക്ക്, നടക്കാൻ വേണ്ടി നടക്കാൻ പോവുക, ഇതാണ് ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ടേമാണ്. വാക്കിംഗ് ഫോർ വാക്കിംഗ് സേക്ക്, നടക്കാൻ വേണ്ടി നടക്കുക. ആർട്ട് ഫോർ ആർട്ട് സേക്ക് എന്നൊക്കെയുള്ള ചില പ്രയോഗങ്ങൾ കേട്ടിട്ടുണ്ടാവും, കല കലയ്ക്ക് വേണ്ടി എന്നൊക്കെ. അതൊക്കെ പോലെ നടക്കാൻ വേണ്ടി നടക്കാൻ പോവുക എന്നുള്ളത് അത് പരിശീലിച്ചവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഉദാത്തമായ വളരെ നല്ല ഒരു കാര്യമായിരിക്കാം. പക്ഷേ എൻ്റെ അഭിപ്രായം, ഓതർ പറയാണ്, എൻ്റെ അഭിപ്രായം എന്താണ്? നടക്കാൻ പോകുന്നത് നമ്മുടെ തലച്ചോറിനെ നിർത്തിക്കളയും, അതിന്റെ വർക്കിംഗ് നിർത്തും എന്നുള്ളതാണ്. തലച്ചോറ് വർക്ക് ചെയ്യില്ല നടക്കാൻ പോകുമ്പോൾ. എന്നിട്ട് ഇയാൾ പറയാണ്, പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്താണ്, നടക്കാൻ പോകുമ്പോൾ വർക്ക് ചെയ്യുന്നത് പോലെ എൻ്റെ തലച്ചോർ ഒരിക്കലും വർക്ക് ചെയ്യാറില്ല. ഒരു താഴ്വരയിലൂടെയോ കുന്നിൻ ചെരുവിലൂടെയോ ഒക്കെ ഇങ്ങനെ കൈ വീശി നടന്നു പോകുമ്പോൾ ധാരാളം എന്താണ് ആശയങ്ങൾ മനസ്സിലിങ്ങനെ തലച്ചോറിലിങ്ങനെ ഉദിച്ചു വരും എന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഒരാൾക്ക് ഒരു സ്ഥലത്ത് ചാരുകസേരയിൽ ഇരിക്കുന്നു അല്ലെങ്കിൽ ഒരു റൂമിലിരിക്കുന്നു, അപ്പോൾ അയാൾക്ക് മറ്റൊരാളെ എന്താണ് സന്തോഷിപ്പിക്കാനും ഒരു തമാശ പറഞ്ഞ് രസിപ്പിക്കാനുമൊക്കെയുള്ള കഴിവ് നടക്കാൻ പോകുമ്പോൾ അയാൾക്ക് നഷ്ടമാകുന്നു എന്നതാണ് എൻ്റെ അനുഭവം എന്നാര് പറയാണ്? മാക്സ് ബിബോം എന്ന ഓദർ പറയുകയാണ്. എന്നിട്ട് അയാൾ ഉദാഹരണം പറയാണ്, എന്നെ നടക്കാൻ കൂട്ടിക്കൊണ്ടുപോകുന്നയാൾ, എൻ്റെ അനുഭവത്തിൽ നടക്കാൻ കൂട്ടി കൊണ്ടുപോകുന്നയാൾ, he says A എന്നൊക്കെ പറയുന്നുണ്ട് അതിൽ. He says A, our host, എൻ്റെ ആതിഥേയൻ, എന്നെ നടക്കാൻ വിളിച്ചയാൾ, പിന്നെ നടക്കാൻ പോകുന്നയാൾ ഒരാളെക്കുറിച്ച് പറയും, പിന്നെ "He's a thoroughly good fellow", നല്ലയാളാണെന്ന് പറയും. ഇപ്പം നടക്കാൻ, ചുരുക്കി പറഞ്ഞാൽ ഇതിൽ പറയുന്നത്, നടക്കാൻ പോകുമ്പോൾ ഈ തലച്ചോറിനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. മറ്റൊരാളെ എമ്യൂസ് ചെയ്യാനുള്ള, സന്തോഷിപ്പിക്കാനുള്ള എന്താണ് കഴിവ് നഷ്ടമാകുന്നു എന്നുള്ളതിന് ഉദാഹരണമായിട്ട് പറയുകയാണ്. നടക്കാൻ പോകുമ്പോൾ എൻ്റെ അനുഭവത്തിൽ ഒരാളെക്കുറിച്ച് പറയും, അയാളൊരു നല്ല ആളാണെന്ന് പറയും. കുറച്ച് കഴിഞ്ഞിട്ട് പറയും, അയാൾ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ആളാണെന്ന് പറയും. കുറച്ച് കഴിഞ്ഞിട്ട് പറയും, ഒരു എന്താണ് എ അല്ലെങ്കിൽ ബി ഒരു നല്ല സ്ത്രീയാണെന്ന് പറയും. കുറച്ച് കഴിഞ്ഞിട്ട് പറയും, ബി ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സ്ത്രീയാണെന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ ബോർഡ് വായിക്കാൻ തുടങ്ങും. വഴിയരികിലുള്ള ബോർഡുകളൊക്കെ ഇങ്ങനെ വായിക്കാൻ തുടങ്ങും. അങ്ങനെ "The King's Arms", "Licence to sell ales and spirits", അതേപോലെ തന്നെ അക്സ്മിനിസ്റ്റർ 11 മൈൽസ്, ഇങ്ങനെയുള്ള ബോർഡ് വായിക്കലാണ് രണ്ടാമത്തെ പരിപാടി. പിന്നെ "Trespassers will be prosecuted" തുടങ്ങിയ ബോർഡ് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഇയാൾ തന്നെ പറയാണ്, "Poor man, mentally wreck", മാനസികമായിട്ട് നല്ല സുഖമില്ലെന്ന് തോന്നുന്നു, പാവം എന്ന് ഈ ഇദ്ദേഹത്തിനെ നടക്കാൻ കൂട്ടിക്കൊണ്ടുപോകുന്നയാളെക്കുറിച്ച് മാക്സ് ബീബോം എന്ന നമ്മുടെ എഴുത്തുകാരൻ പറയുകയാണ്. പിന്നെ അയാൾ ലഞ്ചൻ എസ് വെച്ച് നല്ല ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് ഭക്ഷണം കഴിക്കും. പിന്നെ കുറച്ച് റിലാക്സ് ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിക്കും, അപ്പോൾ ഇന്നത്തെ മോശമായ അനുഭവത്തിന് ശേഷം, എന്നെ കൂട്ടി നടക്കാൻ പോയത് മോശമായ അനുഭവത്തിന് ശേഷം അയാൾ പിന്നീട് ഒരിക്കലും നടക്കാൻ പോകില്ലെന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുമ്പോഴാണ് കുറച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നേരത്തെ എന്നെ നടക്കാൻ കൂട്ടിക്കൊണ്ടുപോയ അയാൾ മറ്റൊരാളുമായിട്ട് നടക്കുന്നതായിട്ട് കാണാം എന്ന് അയാൾ വളരെ ഒരു സെൻസ് ഓഫ് ഹ്യൂമറോട് കൂടെ ഒരു തമാശ രൂപത്തിൽ പറയാണ്. എന്നിട്ട് പറയാണ്, അയാൾ ഇപ്പോൾ രണ്ടാമത് നടക്കാൻ പോകുന്നയാളോട് ഒരുപക്ഷെ പറയുന്നുണ്ടാകുക എനിക്ക് എന്തായിരിക്കാം എന്ന് എനിക്ക് ഊഹിക്കാം. അയാൾ പറയുന്നുണ്ടാകാം, ഞാൻ ഒരു ഡൾ ഫെലോ ആണ്, ഞാനൊരു മുരടനാണ്, പിന്നെ ഞാനാണ് ഏറ്റവും വലിയ എന്താണ് മുരടൻ എന്ന് പറയുന്നുണ്ടാകാം. പിന്നെ അയാൾ കുറച്ച് കഴിഞ്ഞിട്ട് ഈ നേരത്തെ പറഞ്ഞതുപോലെ ബോർഡ് വായിക്കാൻ തുടങ്ങുന്നുണ്ടാകാം. ഇതൊക്കെയാണ് സാധാരണ നടക്കാൻ പോകുമ്പോൾ സംഭവിക്കുന്ന കലാപരിപാടികൾ. അതുകൊണ്ട് തന്നെ ഈ നടക്കാൻ വേണ്ടി നടക്കാൻ പോവുക, താല്പര്യമില്ലാതെ നടക്കാൻ പോവുക എന്നുള്ള ആശയത്തോട് ഞാൻ യോജിക്കുന്നില്ല എന്നാണ് മാക്സ് ബീർബോൺ പറയുന്നത്. അടുത്ത പാരഗ്രാഫിൽ ഇയാൾ പറയാണ്, അതിന്റെ ഒരു വിശദീകരണം പറയാണ്. സാധാരണ ഒരു എസ്സേയുടെ ശൈലിയാണത്. ഒരു ആശയം പറയുന്നു, അടുത്ത പാരഗ്രാഫിൽ അത് കൂടുതൽ വിശദീകരിക്കുന്നു. How comes it this immediate deterioration in those who go walking for walking sake? എന്താണ് ഇങ്ങനെ നടക്കാൻ വേണ്ടി നടക്കാൻ പോകുന്ന ആളുകളിൽ ഇങ്ങനെ സംഭവിക്കുന്ന എന്താണ്? ഇങ്ങനെ ഒരു ഡിറ്റീരിയോറേഷൻ, അധപ്പതനം സംഭവിക്കുന്ന എന്താണ്?
അതായത് ഇയാൾ പറയുന്നത് അതിനുള്ളൊരു കാരണം ഇതായിരിക്കാം എന്ന് പറഞ്ഞിട്ട് ചില കാരണങ്ങൾ അദ്ദേഹം ഊഹിച്ച് പറയുകയാണ്. നമ്മൾ തലച്ചോറ് എപ്പോഴും നമ്മളോട് നടക്കാൻ പോകണ്ടെന്നാണ് പറയുക. തലച്ചോറ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിയും ബുദ്ധിശക്തി ഉപയോഗിച്ച് ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കാൻ പോകണ്ട എന്നാണ് പറയുക. പക്ഷേ ആത്മാവ് എന്ത് ചെയ്യും? നടക്കാൻ പോകണം എന്ന് നമ്മളോട് ആവശ്യപ്പെടും. അപ്പോൾ പിന്നെ ബ്രെയിന് നടക്കാൻ പോകരുത് എന്ന് പറയും, ആത്മാവ് നടക്കാൻ പോകണം എന്ന് പറയും. അപ്പോൾ അവസാനം എന്ത് ചെയ്യുന്നു? അതിൽ ആത്മാവ് എന്താണ് നടക്കാൻ പോകാൻ പറയുന്നത്? അത് നടക്കാൻ പോകുന്നതിൽ എന്തോ മഹത്തായ ഗുണമുണ്ട് എന്ന് കരുതിയിട്ടോ മറ്റോ ആണ് ആത്മാവ് എന്ത് ചെയ്യുന്നത്? ബോഡിയെ നിർബന്ധിക്കുന്നത് നടക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നടക്കാൻ ആത്മാവും ബ്രെയിന് രണ്ട് ഭാഗമാക്കുകയാണ് ഓതർ. ഈ ബ്രെയിന് നടക്കാൻ പോകണ്ട എന്ന് പറയുന്നു, ആത്മാവ് നടക്കാൻ പോകണമെന്ന് പറയുന്നു. അവസാനം എന്ത് കാര്യത്തിന് വേണ്ടിയാണ് നീ എന്നെ കൊണ്ടുപോകുന്നതെന്ന് ബ്രെയിന് ചോദിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യത്തിനുമല്ല എന്ന് ആത്മാവ് പറയും. അപ്പം അവസാനം ആത്മാവ് വിചാരിക്കും, സോറി, ശരീരം എന്ത് ചെയ്യുന്നു? അങ്ങ് നടക്കാനിറങ്ങും. ശരീരം പോകുമ്പോൾ ബ്രെയിനിനെ കൂട്ടില്ല. ബ്രെയിനിനെ കൂടാതെ ശരീരം നടക്കാൻ ഇറങ്ങും. ബ്രെയിൻ ഇവിടെ എന്ത് ചെയ്യും? പുതപ്പ് പുതച്ച് ഉറങ്ങും. ബോഡി തിരിച്ചു വരുന്നത് വരെ ബ്രെയിൻ അവിടെ ഉറങ്ങും. ആത്മാവിന്റെ നിർബന്ധത്തിന് വഴങ്ങി. ആത്മാവ് ഈ നടക്കാൻ പോകുന്നതിൽ എന്തോ വലിയ കാര്യമുണ്ട് എന്ന് വിചാരിച്ചാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് പറയുന്നൊരു ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നടക്കാൻ പോകുമ്പോൾ ബ്രെയിന് വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ്. ബ്രെയിനും വീട്ടിൽ വെച്ചാണ് നമ്മൾ പോവുക എന്നുള്ളതാണ് ഓദർ സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. തിരിച്ച് ബോഡി വീട്ടിലെത്തുമ്പോൾ മാത്രമാണ് ബ്രെയിൻ എന്ത് ചെയ്യുന്നത്, ആ ബോഡിയിൽ കയറുന്നത് എന്നാണ് അദ്ദേഹം ഒരു രസകരമായ, എന്താ പറയുക, അങ്ങനെ പ്രസന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്നിട്ട് അടുത്ത പാരഗ്രാഫിൽ, അവസാനത്തെ പാരഗ്രാഫിൽ അദ്ദേഹം പറയുന്നു, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ, ഏതെങ്കിലും കാര്യമുണ്ടായിട്ട് തന്നെ പോവുകയാണെങ്കിൽ തന്നെ ബ്രെയിൻ എപ്പോഴും നമ്മളോട് വണ്ടി എടുക്കാനാണ് പറയുക. നിങ്ങൾ വെറുതെ നടക്കാൻ പോവുകയല്ലെങ്കിൽ ബ്രെയിൻ എന്ത് ചെയ്യും? വർക്ക് ചെയ്യും. ഇനി അതല്ല, നമുക്ക് ബ്രെയിനിന് തോന്നണം എന്തെങ്കിലും കാര്യമുണ്ട് ഇതിൽ നിന്ന്, എങ്കിൽ മാത്രമേ ബ്രെയിൻ വർക്ക് ചെയ്യുകയുള്ളൂ. അല്ലാതെ നിങ്ങളെ ഈ കാലുകൾ ചലിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് അതുകൊണ്ട് ഗുണമൊന്നുമില്ല, ബ്രെയിൻ ഒരിക്കലും നമ്മളോടൊപ്പം ഉണ്ടാവില്ല എന്നാണ് ഓദർ പറയുന്നത്. നടക്കുക എന്ന് മാത്രമേ ശരീരം എന്താണ് മൂവ് ചെയ്യുമെന്നല്ലാതെ അതോടൊപ്പം നമ്മുടെ ബ്രെയിന് പോവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഞാൻ പിന്നെ എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും നിങ്ങൾ വണ്ടി എടുക്കണം, നടക്കാൻ പോവുകയേ വേണ്ട, അത് പ്രയോജനകരമല്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനല്ല ഞാൻ. ഈ രോഗാതുരമായ ശരീരമുള്ളവർ, വാല്യൂഡിനേറിയൻസ്, രോഗാതുരമായ ശരീരമുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് നടക്കാൻ പോകൽ നിർബന്ധമാണ്. അവരുടെ ശാരീരികമായിട്ടുള്ള വ്യായാമം അവർക്ക് അത്യാവശ്യമാണ്. എന്നാൽ ഫിസിക്കലായിട്ട് അങ്ങനെ പ്രശ്നമില്ലാത്ത ആളുകൾ എന്താണ്, പ്രത്യേകിച്ചൊരു കാര്യവുമില്ലെങ്കിൽ നമ്മൾ നടക്കാൻ പോകാൻ വേണ്ടി മാത്രമായി നടക്കാൻ പോകേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഞാനൊരിക്കലും വെറുതെ നടക്കാൻ പോകാറില്ല എന്ന് ഓദർ പറയുകയാണ്. അപ്പോൾ ഇതിൻ്റെ സമ്മറി ഇത്രയേ ഉള്ളൂ. ഏത് കാര്യവും നല്ലതായിക്കൊള്ളട്ടെ ചീത്തയായിക്കൊള്ളട്ടെ, അതിനെ നമുക്ക് വ്യത്യസ്ത പേഴ്സ്പെക്റ്റീവിൽ നോക്കിക്കാണാം. ലാംഗ്വേജിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയില്ലേ, ആടിനെ പട്ടിയാക്കുക എന്നൊക്കെ പറയുന്നത് പോലെ, ഒരു കാര്യം അതിൻ്റെ മറുവശം നമുക്ക് ചിന്തിക്കാനും പറയാനും പറ്റുക എന്നുള്ളത് ലാംഗ്വേജിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഴിവാണ്. അതുകൊണ്ട് തന്നെ ഈ എസ്സേ ആ രൂപത്തിൽ പ്രാധാന്യം അർഹിക്കുന്നു. ഇവിടെ നടക്കാൻ പോകണമെന്നോ പോകണ്ട എന്നോ കുട്ടികളെ, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക എന്നല്ല ഈ പാഠത്തിന്റെ പ്രധാന ലക്ഷ്യം. വ്യത്യസ്ത പേഴ്സ്പെക്റ്റീവിലൂടെ ഒരേ കാര്യം തന്നെ നോക്കിക്കാണാം. ഒരൊറ്റ കാഴ്ചപ്പാട് മാത്രം ശരി എന്ന ചിന്താഗതി ശരിയല്ല എന്നാണ് ഒരുപക്ഷെ ഈ ഓദർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. പിന്നെ ഈ പാഠഭാഗത്ത് നിന്ന് സാധാരണയായി ചോദിക്കുന്നതും ഇതേപോലെയുള്ള ഒരു ചോദ്യമാണ്, ഏതാണ്ട് ഈ ആശയത്തോട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പോൾ ഇങ്ങനെ ചോദിക്കാം, ഫിസിക്കൽ എന്താണ് എക്സസൈസ്, ശാരീരിക വ്യായാമം, പിന്നെ അല്ലെങ്കിൽ നടത്തം, going out for a walk അത്ര നല്ലതല്ല എന്ന്, അല്ലെങ്കിൽ വാക്കിംഗ് ഫോർ വാക്കിംഗ് സേക്ക് അത്ര നല്ലതല്ല എന്ന് ഓദർ പറയുന്നു. Do you think the author is right in his opinion? Present your view in a paragraph എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാം. അപ്പം നിങ്ങൾ പിന്നെ ഓദർ പറഞ്ഞത് ശരിയല്ല, പിന്നെ എന്താണ് എക്സസൈസ് എന്നുള്ളത് വളരെ നല്ലതാണ്, നടക്കാൻ വേണ്ടി നടക്കാൻ പോയാലും വാക്കിംഗ് ഫോർ വാക്കിംഗ് സേക്ക് ആണെങ്കിലും അല്ലെങ്കിലൊക്കെ തന്നെ അത് വളരെ പ്രയോജനകരമായ കാര്യമാണെന്നുള്ള രൂപത്തിൽ നിങ്ങൾക്ക് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരു ലെറ്റർ ഇതേ കണ്ടന്റ് തന്നെ മറ്റേ വ്യത്യസ്ത തരത്തിൽ ചോദിക്കാം. നിങ്ങൾ പിന്നെ ഒരു സുഹൃത്തിന് എഴുത്തെഴുതുകയാണ്, നിങ്ങൾ ഈയിടെയായിട്ടൊരു എസ്സേ വായിച്ചു, മാക്സ് ബിബോമിന്റെ വാക്കിംഗ് ഫോർ വാക്കിംഗ് എന്താണ് going out for a walk എന്നുള്ള എസ്സേ വായിച്ചു, അതിൽ അദ്ദേഹം പറയുന്ന ആശയം പിന്നെ വളരെ നല്ലതാണെന്നോ ചീത്തയാണെന്നോ ഒരുപക്ഷെ ഇങ്ങനെ ചോദിച്ചേക്കാം. എന്താണ് അത് അദ്ദേഹം പറയുന്നു, പക്ഷേ ഞാൻ അതിനോട് യോജിക്കുന്നില്ല, പിന്നെ വ്യത്യസ്തമായ അഭിപ്രായമാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞിട്ട് എന്താണ് ഒരു ഇമെയിൽ എഴുതുക.
തുടങ്ങിയ ഏതെങ്കിലും രൂപത്തിലുള്ള, ചിലപ്പോൾ ഒരു ഡിബേറ്റ് പലപ്പോഴും ഒരു 5 പോയിന്റ്, 4 പോയിന്റ് എഴുതുക, 5 പോയിന്റ് എഴുതുക. ഇതിന് പിന്നെ എന്താണ്, ഫിസിക്കൽ എക്സസൈസ് വളരെ അത്യാവശ്യമാണ് എന്നുള്ള രൂപത്തിൽ, അല്ലെങ്കിൽ നേരെ മറിച്ചും ഫിസിക്കൽ എക്സസൈസ് കൊണ്ട് മാത്രം കാര്യമില്ല, മനസ്സും എന്ത് ചെയ്യണം, അതോടൊപ്പം ഉണ്ടാവണം, എന്നെങ്കിൽ മാത്രമേ ഫിസിക്കൽ എക്സസൈസ് കൊണ്ട് ഗുണമുള്ളൂ എന്ന രൂപത്തിൽ 5 പോയിന്റ് എഴുതാൻ പറഞ്ഞാൽ അതും നമുക്ക് പറ്റേണ്ടതുണ്ട്. അപ്പോൾ ഇതിന്റെ കണ്ടന്റ് എന്നതിനേക്കാൾ വളരെ പ്രധാനം ഇതിന്റെ ഒരു എന്താണ് തീമാണ്. അതായത് ഈ എസ്സേയുടെ പ്രസന്റേഷൻ രീതിയാണ് കുറച്ചുകൂടെ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഈ പാഠത്തെക്കുറിച്ച് ഒരുവിധമൊക്കെ ധാരണ കിട്ടിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു പാഠങ്ങളും സമയലഭ്യതയ്ക്കനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ എന്നെ വാച്ച് ചെയ്തതിന് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. Have a nice day. Thank you.